Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മധുര പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ഡെസേർട്ടായിട്ടോ അല്ലെങ്കിൽ സദ്യയിൽ ഒരു കറിയായിട്ടോ ഒക്കെ വിളമ്പാം. ഇപ്പോൾ ഐസ്ക്രീം പോലെയൊക്കെ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും കൊടുക്കാം. വേഗത്തിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. അപ്പം ഞാനിവിടെ 3 തക്കാളിയും കുറച്ച് ഫ്രൂട്ട്സും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. തക്കാളി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി ഈ തക്കാളിയുടെ തോലൊന്ന് കളഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കുക. തക്കാളി മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ചൂടാക്കി എടുക്കുക കേട്ടോ. തക്കാളിയുടെ മുകളിൽ കത്തി കൊണ്ട് ഇതുപോലൊന്ന് ക്രോസ് മാർക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് തോലിളക്കി എടുക്കാൻ എളുപ്പമായിരിക്കും. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഈ തക്കാളി ഇതിൽ 10 മിനിറ്റ് കിടക്കട്ടെ. തവി കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ പഴത്തിൻ്റെ പകുതി മതിയാവും. ചെറിയ പഴമാണെങ്കിലും ഒന്നെടുക്കാം. തോല് കളഞ്ഞതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. ബാക്കി പഴങ്ങളെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാൻ കാണിക്കുന്നില്ല. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയുടെ തോലൊക്കെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തോലിളക്കി മാറ്റാം. തക്കാളിയുടെ തോലിളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആ മുകളിലെ കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിൽ പകുതി നമുക്കതുപോലെ തന്നെ ചേർക്കാം. പകുതി നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ എടുക്കുക. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ദാ മുന്തിരിങ്ങയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ഈ നെയ്യിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3/4 കപ്പോ അര കപ്പോ ഒക്കെ ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. 3/4 കപ്പൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ല മധുരം കിട്ടും കേട്ടോ. അധികം മധുരം വേണ്ടാന്നുള്ളവർക്ക് അര കപ്പൊക്കെ ചേർത്താൽ മതിയാവും. പിന്നെ തക്കാളിയുടെ പുളിയും അനുസരിച്ചിരിക്കും അത്. ഇനി ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുറുകി വരണം. തീ ഇപ്പം മീഡിയത്തിലാണ് ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല സോസ് പോലെ വറ്റി വരണം. അപ്പോൾ ദാ വറ്റി തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയിലൊക്കെ നന്നായിട്ട് പഞ്ചസാര പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലോട്ട് ഏലക്കപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി തീ ഓഫ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാണ്. പഴം ഉടച്ചു വെച്ചത്, മുന്തിരിങ്ങ കുരു കളഞ്ഞ് അരിഞ്ഞെടുത്തത്, പകുതി ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തത്, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുത്തത്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മധുരപ്പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സദ്യക്ക് ഇലയിൽ ഒരു കറിയായിട്ട് വിളമ്പാം. pineapple pachadi പോലെയൊക്കെ തന്നെ വിളമ്പാൻ പറ്റുന്ന ഫ്രൂട്ട്സ് പച്ചടിയാണിത്. അതുകൂടാതെ നമുക്കിത് ഡെസേർട്ടായിട്ടും വിളമ്പാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂട് മാറിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിന് ശേഷം വിളമ്പാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇവിടെ കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് അവർ കഴിക്കാറുണ്ട് കേട്ടോ, ഫ്രൂട്ട് സാലഡ് പോലെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.